ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് Ramadan day one ആണേ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കട്ട്ലറ്റും പിന്നെ പത്തിരി ഉണ്ടാക്കണം, അതുപോലെ തന്നെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട്ലറ്റിനുള്ളത് നേരത്തെ തന്നെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഒന്ന് ബോൾ ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ പത്ത് മിനിറ്റ് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ആ ഒരു അടുപ്പിൽ തന്നെ പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊടി വാട്ടി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഉച്ച കഴിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ബീഫിന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ പിന്നെ കട്ട്ലറ്റിന് എടുത്തത്. അതിൽ നിന്നാണ് ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളത് ഒരു തട്ടിക്കൂട്ട് കറിയാക്കുകയും ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്തിട്ടില്ല. എല്ലാം കൂടെ കുക്കറിലൊന്ന് വേവിച്ചെടുത്ത് എന്നിട്ട് ഉള്ളി വാട്ടി പിന്നെ ആ വേവിച്ചതിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. മല്ലിയില പിന്നെ ഗരം മസാല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ നോമ്പൊക്കെ ആകുമ്പോൾ ഇവിടെ ചോറിൻ്റെ ഇടപാടില്ല കേട്ടോ. ചോറ് വല്ലപ്പോഴും ഒരിക്കലൊന്നും ഉണ്ടാക്കുകയുള്ളൂ. കടിയൊക്കെ കഴിച്ച് ഇങ്ങനെ മടുപ്പാകുമ്പോഴാണ് ഇടയ്ക്കൊരു ദിവസം ചോറും മീൻകറി അങ്ങനെ അതും മുളക് കറി അങ്ങനെയൊക്കെയാണ് ആക്കാറ്. ഇവിടെ കൂടുതലും പത്തിരിയാണ് നോമ്പിന് ചിലവാവുക. ഇശാ കഴിഞ്ഞാൽ പിന്നെ പത്തിരി കഴിക്കും. അത് കഴിഞ്ഞാൽ അത്താഴത്തിനാണ് പിന്നെ കഴിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ അതും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നുകയാണ് ചെയ്യുക. പൊരിച്ചത് ബാക്കിയുണ്ടാവും, പിന്നെ ഫ്രൂട്ട്സ് മുറിച്ചത് ബാക്കിയുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇപ്പോൾ ഈ ചൂടിന് ഒരുപാട് വെള്ളം കുടിക്കുകയല്ലേ ചെയ്യുക. വെള്ളമാണല്ലോ എല്ലാവർക്കും ആവശ്യം. പിന്നെ ഈ പത്തിരിയൊക്കെയാണ് നോമ്പിന് കഴിക്കാൻ സുഖം. പത്തിരി ആവുമ്പോൾ അതിലേക്ക് നല്ലൊരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് കേട്ടോ ഇവിടെ ഏറ്റവും നല്ലത്. കുട്ടികളൊക്കെ പിന്നെ ഓരോ മൂഡിനനുസരിച്ചിട്ടാണ് കേട്ടോ അവരുടെ കഴിക്കലൊക്കെ. അപ്പോൾ അത് കാരണം ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, ഞാൻ തന്നെ കഴിക്കും. പിന്നെ നോമ്പാവുമ്പോൾ അത്ര അധികം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടും കാര്യമില്ലല്ലോ. ഇടയിൽ പത്തിരി കുഴക്കൽ പരത്തൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ദേ ചുട്ടെടുക്കുകയാണ് കേട്ടോ. കട്ട്ലറ്റിനുള്ളതൊക്കെ ആക്കി ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് ആ ഒരു ടൈമിൽ ഇതൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അങ്ങനെ ദേ കട്ട്ലറ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടൈം പോണത് അറിയണമെന്നല്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നേരം പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് വെറുതെ ഇരിക്കാൻ പോലും നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മുന്നൊക്കെ നോമ്പാവുമ്പോൾ കുറേ നേരം വെറുതെ ഇരിക്കുക ഒക്കെ ആയിരുന്നു, നേരം പോക്കുണ്ടായിരുന്നില്ല. ഇപ്പം പിന്നെ അതൊന്നുമില്ല. ഓരോ പണികളും കാര്യങ്ങളും നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ അത്ര നേരമൊന്നും നമുക്കുണ്ടാവില്ല അല്ലേ.
പിന്നെ നമ്മളെ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണ പണിയൊന്നുമില്ല കേട്ടോ. ഉള്ളത് കുറച്ച് കൂടുതലുണ്ടാക്കും, അത്ര തന്നെ. അല്ലാതെ തരിക്കഞ്ഞി ഉണ്ടാക്കുക ഇവിടെ കുട്ടികളൊന്നും കുടിക്കില്ല, പിന്നെ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ അത്ര പൂതിയൊക്കെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക എന്നല്ലാതെ അതും ഇതൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ വെള്ളം എന്തായാലും നമ്മൾ കുറച്ച് കൂടുതൽ കലക്കാറുണ്ട്. അത് നന്നാരി ഇട്ടിട്ട് മറ്റേ കസ്കസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. കസ്കസ് കുറച്ച് മുന്നേ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീർത്ത് വന്നപ്പോൾ വെള്ളം കലക്കിയിട്ടാണ്. അപ്പോൾ കുറച്ച് തണവിൽ തന്നെയാണ് വെള്ളം കലക്കാറ്. അത് നല്ല തണവിലല്ല, എന്നാലും കുറച്ചൊരു തണവിൽ വെള്ളം കലക്കാറുണ്ട്. പിന്നെ ഈ നോമ്പെടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഈ നല്ല തണവുള്ളതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ വയറിന് പണി കിട്ടണ്ടല്ലോ വിചാരിച്ചു. അതായത് തണ്ണിമത്തനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരിയായി കറിയായി അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇരിക്കുകയാണ്. കൂടെ നിൽക്കാൻ പിന്നെ ഞാൻ ആളവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫയ്യക്കുട്ടിയും പാതുട്ടിയൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വരവ് കണ്ടാൽ അറിയാം അവൾക്ക് നോമ്പില്ല എന്നുള്ളത് അല്ലേ. അപ്പോൾ ഫയ്യക്കുട്ടി ഇന്ന് നോമ്പെടുത്തിട്ടില്ല കേട്ടോ. അവൾ അത്താഴത്തിന് വിളിച്ചിട്ട് തീരെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നേരം വെളുത്തപ്പോൾ അവൾ നോമ്പെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത്താഴത്തിന് എണീക്കാത്തൊരു നോമ്പെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നോമ്പെടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അവൾ അങ്ങനെയൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.